കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ട് ഒരു കപ്പുച്ചൻ അച്ഛൻ ജോസഫ് പുത്തമ്പര്, നിങ്ങൾക്കറിയാം അല്ലേ, ആ കാപ്പിപ്പൊടി അച്ഛൻ എന്നൊക്കെ പറയും, അച്ഛനാരാ മോൻ എന്നൊക്കെ ഉള്ള ഭയങ്കരമായിട്ടുള്ള ട്രോൾ ചെയ്തിട്ടുള്ള ഭയങ്കര കോമഡി ആയിട്ടുള്ള അദ്ദേഹം എൻ്റെ രണ്ട് വർഷം ജൂനിയറാണ്. ഞാൻ ഒരു വീഡിയോ കണ്ടു. ജോസഫ് അച്ഛൻ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അച്ഛാ I respect you, എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു, ഭയങ്കര തമാശയാണ്. ഞങ്ങൾ ഈ റിക്രിയേഷൻ്റെ ടൈമിന് ഇങ്ങനെ അവിടെ കൊല്ല കോട്ടയത്ത് തെള്ളകത്ത് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കും. ഈ ജോസഫ് അച്ഛനാണ് വളിപ്പിൻ്റെ രാജാവാണ്. ഇങ്ങനെ ഞങ്ങളെല്ലാം ചിരിച്ച് ചിരിച്ച് അവിടെ മണ്ണില്ലാത്ത കാരണം ഭാഗ്യം, അല്ലെങ്കിൽ അതുകൂടെ തിന്നും. ആ രീതിയിലുള്ള തമാശക്കാരനാണ്. പക്ഷേ ജോസഫ് അച്ഛൻ അച്ഛനൊരിക്കലും ഈ ദൈവത്തിൻ്റെ തിരുവചനം എടുത്തുകൊണ്ട് വളിപ്പടിക്കരുത്. അച്ഛനെ കളിയാക്കി പെന്തക്കോസ് മക്കളെ കളിയാക്കാനുള്ളതല്ല അച്ഛാ ദൈവത്തിൻ്റെ വചനം. അച്ഛൻ പറഞ്ഞത് കർത്താവായിട്ട് സ്ഥാപിച്ചത് ഒരേ ഒരു സഭ മാത്രമേ ഉള്ളൂ, അത് റോമൻ കത്തോലിക്ക സഭയാണ്. പിന്നെ യാക്കോബായ ഓർത്തഡോക്സ്, മറ്റുള്ളതെല്ലാം മുറിവേറ്റ സഭകൾ. പിന്നെ കുറേ സഭകളുണ്ട്, ഒരു മുളങ്കാലും രണ്ട് ഓലക്കീറും കൊണ്ട് തുടങ്ങുന്ന സഭകൾ. ജോസഫ് അച്ഛാ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്ക്. ഒരു സതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ ഇന്ത്യയിൽ ഹൈദരാബാദിലെ സതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു ദൈവദാസന് ഒരു സഭയുണ്ട്, ഒരു ചർച്ചുണ്ട്, കാൽവരി എന്ന് പറയും. അവിടെ കൂടി വരുന്ന എത്ര പേരാണെന്ന് ജോസഫിന് അറിയാമോ? ജോസഫേ, മൂന്ന് ലക്ഷത്തിൽ കൂടുതലാണ്. അവരൊരു മുളയും രണ്ട് ഓലക്കീറും ഒക്കെ കൊണ്ട് തുടങ്ങിയത്. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഒരു കാര്യം മറന്നുപോയി. കർത്താവിൻ്റെ പ്രമാണമനുസരിച്ച് രണ്ടോ മൂന്നോ പേർ എവിടെ കൂടുന്നു അവരുടെ മധ്യേ ആരുണ്ടായിരിക്കുന്ന ജോസഫ് അച്ഛാ? കർത്താവ് ഉണ്ടായിരിക്കുന്ന. അപ്പോൾ അച്ഛൻ അവഹേളിച്ചത് ആരെയാ? കർത്താവ് യേശുവിനെയാണ്. അച്ഛന് നല്ല നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാം, അച്ഛൻ പ്രസംഗിക്ക്, ബട്ട് ഒരിക്കലും പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കരുത്. ഈ പുസ്തകം എടുക്കുന്നത് ഒരു മാന്യതയാണ്, ഒരു വിശുദ്ധ വിളിയാണ്, ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ജോസഫ് അച്ഛാ, നമ്മളൊക്കെ ഒരേ ഫീൽഡിൽ നിന്ന് പോ ആയിരുന്നവരല്ലേ. അച്ഛൻ പ്രസംഗിക്കച്ച, അച്ഛൻ ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞ മനുഷ്യൻ്റെ കയ്യടി വാങ്ങിക്കല്ല വേണ്ടത്. അച്ഛൻ്റെ പ്രസംഗം കേട്ട് ഒരു മനുഷ്യൻ മാനസാന്തരപ്പെട്ട അവൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വിശ്വാസ സ്നാനം സ്വീകരിക്കട്ടെ.
അതാണ് വേണ്ടത്. അച്ഛാ, എത്ര നാൾ ഈ ഭൂമി കാണും അച്ഛാ? ഒരാത്മാവിനെങ്കിലും അച്ഛന് കർത്താവിന് കൊടുത്തിട്ട് വേണം പോകാൻ. You are a very good voracious reader and preacher. I appreciate that. But never fool Holy Spirit. ദൈവമക്കളെ അച്ഛൻ ഇനി അധിക്ഷേപിക്കരുത് കേട്ടോ. സ്തോത്രം. രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നത്, അതിലൊരു മുളങ്കാലിലും രണ്ട് ഓലക്കീറിൻ്റെ കീഴിലും. നോർത്ത് ഇന്ത്യയിൽ പോയി നോക്കച്ചാ, പലീഷ്യസ് ബിൽഡിംഗ് ഒന്നുമില്ല, കോടികൾ മുടക്കി പള്ളിയുമില്ല അവിടെ. മരത്തിൻ്റെ ചുവട്ടിലാ വന്ന ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്നത്. സകല വിഗ്രഹാരാധന വിട്ട് ജീവനുള്ള ദൈവത്തെ ആരാധിക്കാനാ. അതുങ്ങൾ മതത്തെ പേടിക്കാതെ ജീവനുള്ള ദൈവമായ കർത്താവിനെ ആരാധിക്കാനായിട്ട് കൂടി വരുന്നത്. കർത്താവിൻ്റെ പ്രമാണമനുസരിച്ച് രണ്ടോ മൂന്നോ പേർ മതി. മെഗാ ചർച്ചല്ല കർത്താവ് നോക്കുന്നതാ. ഇതാരാ ഈ രണ്ടോ മൂന്നോ പേർ? ദാ ഈ പുസ്തകത്തിൽ നിലനിൽക്കുന്ന വിശുദ്ധ മക്കൾ, അവർ കൂടി വരുന്നതാണ് കർത്താവിൻ്റെ സഭ. ആ സഭയുടെ തലവൻ ആരാണെന്നറിയാവോ ജോസഫ് അച്ഛാ? കർത്താവ് യേശു ക്രിസ്തു. പക്ഷെ അച്ഛൻ പറഞ്ഞ ആ റോമൻ കത്തോലിക്ക സഭയുണ്ടല്ലോ, ആ സഭയുടെ തലവൻ പോപ്പാ. അടിസ്ഥാനം പത്രോസാകുന്ന പാറയാണ്. പക്ഷേ ഈ ഓലക്കീറിൻ്റെ അടിയിൽ വന്ന് കർത്താവിനെ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കുന്ന സഭയുടെ അടിസ്ഥാനം എന്താണെന്നറിയാവോ? പത്രോസാകുന്ന പാറയല്ല, ക്രിസ്തു ആകുന്ന പാറ. അത് വചനമാണ്. അതുകൊണ്ട് ജോസഫ് അച്ഛാ, ഇനി അധികം സമയമില്ല, നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ ജീവനുള്ള ദൈവത്തെ പ്രഘോഷിക്കാം. സ്തോത്രം. ആരെങ്കിലും ഞാൻ ഈ പറയുന്നത് ജോസഫ് അച്ഛൻ്റെ ചെവിയിലെത്തിക്ക്. എന്നിട്ട് ജോസഫ് അച്ഛ എന്നെ വിളിക്ക്, അച്ഛനെ വിളിക്ക്. സ്തോത്രം. അച്ഛാ, നമുക്ക് തന്നിരിക്കുന്നത് ശ്രേഷ്ഠമായ വേലയാണ്. Go to the whole world and preach the good news. അച്ഛൻ എവിടെ പോയാലും ദൈവ മക്കളെ തോണ്ടുന്ന പരിപാടി അച്ഛൻ നിർത്തിയേക്കണം. ഞാൻ കുറെ തോണ്ടിയതാണ് അച്ഛൻ, അവസാനം കർത്താവ് എന്നെയും തോണ്ടി. Praise the Lord. ഒരു വാക്കെങ്കിലും പറഞ്ഞ് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ദൈവം ഭയം കൂടാതെ ലജ്ജ കൂടാതെ ഈ തിരുവചനത്തിലുള്ള സത്യം ഞാൻ വിളിച്ചു പറയുന്നത് കാരണം എത്രയോ മക്കളാണ് അവരുടെ ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഈ വചനം അനുസരിക്കാൻ അവർ കർത്താവിന് ഹൃദയം കൊടുക്കുന്നത്.
കാരണം പൂച്ചക്കാർ മണി കെട്ടും. ആരെങ്കിലും ഈ സത്യം വിളിച്ചു പറയണ്ടേ? Who is the priest? ദൈവത്തിൻ്റെ ദൂതനാണ് പുരോഹിതൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജോസഫച്ച, മനുഷ്യൻ്റെ കൈയടി വാങ്ങിക്കാനായിട്ട് അച്ഛൻ ഇനി ദൈവത്തിൻ്റെ മക്കളെ ഉപദ്രവിക്കരുത്. സ്തോത്രം. ഉപദ്രവിച്ചാൽ പരിശുദ്ധാത്മാവ് ദൈവം അച്ഛനെ വെറുതെ വിടത്തില്ല, കണക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഒരാത്മാവിനെ നഷ്ടമാക്കിയാൽ, ഇടർച്ച വരുത്തിയാൽ, കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? കഴുത്തിൽ തിരികല്ല് കെട്ടി ഏതെങ്കിലും കടലില്ല, നല്ല ആഴമുള്ള കടലിൽ കൊണ്ട കളയലാ പറഞ്ഞിരിക്കുന്നത്. ആ അവസ്ഥ ഉണ്ടാകരുത്. എത്ര നാൾ ഈ ഭൂമിയിലുണ്ടാകും? ഉള്ളിടത്തോളം ജീവനുള്ള ദൈവത്തിൻ്റെ സത്യം വിളിച്ചു പറയച്ച അതിനാണ്. അങ്ങനെ അച്ഛൻ പറയുമ്പോഴാണ് അച്ഛൻ രാജകീയ പുരോഹിതനാകുന്നത്. അല്ലാതെ അച്ഛൻ വെറും മതപുരോഹിതൻ മാത്രമാണ്. Praise the Lord. ഒത്തിരി സങ്കടത്തോടെയാണ് ഞാനീ പറയുന്നത്. അച്ഛൻ്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലേ, ഞാൻ ചിന്തിക്കുകയായിരുന്നു, ദൈവം തന്ന ആ ആ സമയം, you will never get it back. എത്ര മനുഷ്യരെ ആ ആ ഒരൊറ്റ ആ ആ ഒരു വാക്കുകൊണ്ട് ഇട ഇടറിപ്പോയത്. കേൾക്കുന്നവരിരുന്ന് കൈയടിക്കുന്നുണ്ട്, പക്ഷേ സന്തോഷിക്കുന്ന ഒരാളുണ്ട്, ദുരാത്മശക്തി. അതുകൊണ്ട് അച്ഛൻ ദുരാത്മശക്തിക്ക് വിധേയപ്പെടരുത്. അച്ഛൻ, നമ്മൾ ഭീരുക്കളല്ലേ? തിരുവചന സത്യം പ്രഘോഷിക്കാനുള്ള പടചേർത്തവൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന യഥാർത്ഥ പടയാളികളാണ്. സ്തോത്രം.